എല്ലാവർക്കും നമസ്കാരം. ഒടുവിൽ ആ കണ്ടുപിടുത്തക്കാരൻ്റെ അരികിലേക്ക് ഞാൻ എത്തിക്കഴിഞ്ഞു. അതായത് കപ്പയുൾപ്പെടെയുള്ള നിരവധി വിഭവങ്ങൾ അരിയാൻ കഴിയുന്ന ഒരു യന്ത്രം. ഈ യന്ത്രം നിർമ്മിച്ചിട്ടുള്ളത് പ്രിയപ്പെട്ട അപ്പച്ചൻ ചേട്ടനാണ്. ഇടുക്കിയിലെ മുട്ട സ്വദേശിയാണ്. എത്ര നാളായി ചേട്ടാ ഇത്തരം ഒരു യന്ത്രമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഇതുണ്ടാക്കിയിട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വർഷത്തോളമായി.
ആ,
ഇരുപത്തഞ്ച് വർഷം.
ഇരുപത്തിയഞ്ച് വർഷം മുമ്പുണ്ടാക്കിയതും ഇതേപോലെ തന്നെയായിരുന്നോ? അല്ലെങ്കിൽ ആ
അല്ലല്ല, അന്ന് അതിന് മാറ്റം ഉണ്ടായി. അന്ന് തടി കൊണ്ടായത് ആദ്യം ഉണ്ടാക്കിയത്. തടി കൊണ്ട് ഉണ്ടാക്കിയിട്ട് വിജയമെന്ന് തോന്നിയുകൊണ്ട് പിന്നെ അത് ഇരുമ്പ് തകിടയിലാക്കി.
ആ
തകിടയിലാക്കി അതിനെ ഓരോ വർഷവും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി ഇപ്പോൾ അത് വെരി സ്ട്രോങ് ആയിട്ട് തന്നെ ഇപ്പം മുന്നോട്ട് പോകുന്നു.
എന്തൊക്കെ അറിയാൻ പറ്റും ഇതുകൊണ്ട്?
ഇതുകൊണ്ട് കൊപ്ര അരിയുന്ന ആൾക്കാരുണ്ട്, മഞ്ഞൾ അരിയുന്നുണ്ട്, സവോള അരിയുന്നുണ്ട്.
ആ,
ഇങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാർ പല ഉപയോഗം ചെയ്യുന്നുണ്ട്. ഞാനിത് കപ്പ അരിയാൻ മാത്രമായിട്ടാണ് രൂപപ്പെടുത്തിയത്.
രൂപപ്പെടുത്തിയത്.
ആ
ആ, അപ്പോൾ അന്ന് കപ്പ കൃഷി ഉണ്ടായിരുന്നോ ധാരാളം?
അന്ന് എനിക്ക് കപ്പ കൃഷി ധാരാളം ഉണ്ടായിരുന്നു.
അത് ശരി.
ആ അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ കൈകൊണ്ടിങ്ങനെ കപ്പ അരിഞ്ഞരിഞ്ഞ് മടുത്തപ്പം കണ്ടുപിടിച്ച ഒരു ചെറിയ വിദ്യ.
അപ്പം ആ,
അത് ഇപ്പം വിജയകരമായിട്ട് ഓടുന്ന ഒത്തിരി ആളുകൾ ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നു.
അങ്ങയുടെ അരികിൽ നിന്ന് എത്രത്തോളം ആളുകൾ ഇത് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്?
ഇതിൻ്റെ അതിപ്പോൾ നമുക്ക് കണക്കില്ല, എങ്കിലും ഒരു പത്തിരണ്ടായിരം പേരെങ്കിലും ഇപ്പോൾ ഇതിൻ്റെ ഗുണം അനുഭവിക്കുന്നുണ്ട്.
അങ്ങയുടെ ഫോൺ നമ്പർ കൂടിയിട്ട് ഇതേലുണ്ടല്ലേ?
ഉണ്ടുണ്ട്,
തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് എഴുപത്താറ് തൊണ്ണൂറ്റിയെട്ട് അറുപത് ഫോൺ നമ്പറും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
അത് കൊടുത്തിട്ടുണ്ട്, കാണിക്കാം.
അപ്പോൾ നമുക്കൊന്ന് കപ്പ ഒന്ന് അരിഞ്ഞ് കാണിക്കാവോ? ആ
ഫോൺ നമ്പർ കൊടുത്തിരിക്കുന്ന എന്തെങ്കിലും മിസ്റ്റേക്കോ സംശയമോ ഉണ്ടെങ്കിൽ വിളിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഞാൻ കപ്പ അരിഞ്ഞ് കാണിക്കാം. എന്താ കപ്പ ഇങ്ങനെ വെക്കുക, മുട്ടി കണ്ടിച്ചിട്ട് വെക്കണം.
ആ
മുട്ടിക്കിട്ട് പിടിച്ചാൽ ഈ ബ്ലേഡിന് കംപ്ലൈൻറ്റ് ഉണ്ടാകും.
ഓ ശരി.
അതുകൊണ്ട് ഇങ്ങനെ കപ്പ വയ്ക്കുക, ഇതാ ഇങ്ങനെ കറക്കുക. അത് എത്ര സ്പീഡിൽ വരിക,
അപ്പോൾ പോവുകയാണല്ലോ.
അപ്പം ഇങ്ങനെ തെറിച്ച് താഴേക്ക് വീണോളൂ, മുറിഞ്ഞു മുറിഞ്ഞു.
ആ ആ ആ
അപ്പോൾ അടി നമ്മളൊരു ചാക്കോ പ്ലാസ്റ്റിക് എന്തെങ്കിലും ഇട്ടാൽ മതി.
ആ
ഇതിപ്പോൾ ഏതാണ്ട് ഒരേ കനത്തിന് തന്നെ കിട്ടിക്കോളും.
അങ്ങയുടെ നിർ നിർമ്മാണ സാമഗ്രികളാണ് ഇവിടെ ഇരിക്കുന്നതല്ല അല്ലേ?
ഇങ്ങനെ ഒരേ കനത്തിന് കിട്ടിക്കോളും. ഇതെല്ലാം നിർമ്മാണ സാമഗ്രികളാണ്. ഇതെല്ലാം അലങ്കോലപ്പെട്ടൊക്കെയാണ് നാല് വശം കിടക്കുന്നത്.
ആ, ഇത് കപ്പേരിയുന്ന യന്ത്രത്തിൻ്റെ ആദ്യഘട്ട നിർമ്മാണം.
ഇത് ആ ആദ്യത്തിൻ്റെ പ്ലാറ്റ്ഫോമാണത്. ആ പിന്നെ ആ പിന്നെ അതിൻ്റെ ബ്ലേഡുകൾ,
അപ്പോൾ ആ, ബ്ലേഡ് നമ്മൾ വാങ്ങുന്നതാണോ?
ബ്ലേഡ് ഞാനിവിടെ ഉണ്ടാക്കുവാണ്. ഇതാണ് ബ്ലേഡ്.
ഓ, ബ്ലേഡും ഉണ്ടാക്കും അങ്ങ്.
ഇതെല്ലാം ഉണ്ടാക്കുക, എല്ലാ സാധനവും ഇവിടെ തന്നെ ഉണ്ടാക്കുക, വേറെ പുറത്തുനിന്നല്ല.
അത് ശരി.
ഇതിൻ്റെ മെറ്റീരിയലെല്ലാം മേടിക്കുന്നു, അതെല്ലാം സെറ്റ് ചെയ്യുന്നത് ഇവിടെ തന്നെ.
ആ ആ ഒരെണ്ണത്തിന് എത്ര രൂപ ചിലവ് വരുന്നുണ്ട്?
ഇത് ബ്ലേഡാണ്. ഇതിന് ഈ ഒരു വശം മാത്രമേ തേക്കാവൂ, ഈ വശം തേക്കില്ല, അത് തേച്ചാൽ അരിയാൻ ബുദ്ധിമുട്ട് വരും.
ഓ അങ്ങനെ. ആ ആ ഒരെണ്ണത്തിന് എത്ര രൂപ ചിലവ്?
ഈ ഒരെണ്ണത്തിന് ഇപ്പം നമ്മൾ പണി പൂർത്തിയായി വരുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കാവും. എൻ്റെ രണ്ട് മൂന്ന് ദിവസത്തെ പണി, അതിന് ആറായിരം രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുക.
ആറായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആയിരത്തഞ്ഞൂറ് രൂപ മൂന്ന് ദിവസത്തെ പണിക്കൂലി മേടിക്കുന്നു.
അപ്പോൾ ഇടുക്കിയിലെ മുട്ടത്ത് നിന്ന് ടൗണിൽ നിന്ന് എത്ര ദൂരമുണ്ട്?
ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ.
ആ
ഒന്നുകൂടി ആയിരിക്കും.
ഇതാണ് ഫാസ്റ്റായിട്ട് അരിഞ്ഞ് താഴെ വീഴുന്നു.
കാണാൻ വന്നോളൂ. ഇതൊരു മണിക്കൂറിൽ ഏറ്റവും കുറഞ്ഞത് നൂറ് കിലോ അരിയാണ്. ഒരു മണിക്കൂറിൽ കുറഞ്ഞത് നൂറ് കിലോ അരിയാണ്.
ഒരു കർഷകന്റെ ഇന്നോവേഷനാണിത്. അതാണ് പ്രത്യേകത.
ആ അതെ, ആ
സാധാരണ കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായിട്ടും തങ്ങളെ പോലുള്ള കർഷകർക്ക് അത് ഗുണകരമായി മാറും. അതാണ് ഇപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ കഴിഞ്ഞത്.
കാണാൻ.